അടാട്ട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തയും ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനവും വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു.
ഈ ഓണക്കാലത്ത് സിവിൽ സപ്ലൈസിന്റെ ചന്തകള് എല്ലായിടത്തും തുറക്കുകയാണ്. കുടുംബശ്രീയുടെ ചന്തകള് എല്ലായിടത്തും തുറക്കുകയാണ്. ഫാർമേഴ്സ് ബാങ്കിന്റെ നേതൃത്വത്തിലും കൺസ്യൂമർ ഫണ്ടിന്റെ നേതൃത്വത്തിലും ചന്തകൾ തുറക്കുകയാണ്. അങ്ങനെ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ വിപണിയിൽ ഇടപെടുന്ന ഗവൺമെന്റിന്റെ നിലപാട് നേരത്തെ പറഞ്ഞ ഉപരോധത്തെ കൂടി മറികടന്നുകൊണ്ട് നിർവഹിക്കാൻ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ കരുത്ത് നമുക്ക് പ്രയോജനപ്പെടുത്താം. അതുകൂടി ചേർന്നതാണ് ഈ നോട്ടീസിന്റെ പുറകുവശത്തുള്ള സബ്സിഡികള്, അടാട്ട് ഫാർമേഴ്സ് ബാങ്കിന്റെ ഇടപെടല്. തീർച്ചയായും ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള ഈ ഇടപെടലിനെ അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരില് ഈ ഓണച്ചന്തയുടെ ഉദ്ഘാടനം, അതുപോലെ തന്നെ കിറ്റ് വിതരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
മുതുവറയിൽ ഫാർമേഴ്സ് ബാങ്ക് സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ നടന്ന ചടങ്ങിൽ farmers bank president advocate P D Pratheesh അധ്യക്ഷത വഹിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷ ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ഷാജി, റെയ്ഡ്കോ മുൻ വൈസ് ചെയർമാൻ എം കെ പ്രഭാകരൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K S Subhash, K K Chandran, bank managing director I P mini, vice president C R Paulson എന്നിവർ സംസാരിച്ചു. അടാട്ട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങളും കർഷക പ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു. 1455 രൂപ വിപണി വിലയുള്ള 25ഇനം അവശ്യ വസ്തുക്കൾ 990 രൂപയ്ക്കാണ് ഓണക്കിറ്റിൽ ഉൾപ്പെടുത്തി നൽകുന്നത്. News desk, ATK news.